നമസ്കാരം. നമുക്കറിയാം, ബജാജ് ചേതക് ആദ്യം ഒരു പ്രീമിയം ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇറക്കിയത്. അതിനുശേഷം അർബാൻ ഇറക്കിയപ്പോൾ ആദ്യം ഇറക്കിയ പ്രീമിയത്തിന്റെ പ്രൊഡക്ഷൻ അവർ നിർത്തി. പകരം പ്രീമിയത്തിന്റെ അപ്ഡേറ്റഡ് വേർഷനാണ് ബജാജ് ഇപ്പോൾ 2024-ൽ വിൽപ്പന തുടങ്ങാൻ പോകുന്നത്. 2000 രൂപ കൊടുത്ത് വണ്ടി ഇപ്പോൾ ബുക്ക് ചെയ്താൽ 10 ദിവസം കൊണ്ട് ഡെലിവറി ലഭിക്കുമെന്നാണ് കോഴിക്കോട് ഷോറൂമിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ബജാജ് ചേതക്കിന്റെ പുതിയ പ്രീമിയത്തിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ പ്രീമിയത്തിലെ മോട്ടോറിൽ മാറ്റം ഒന്നും വരുത്തിയിട്ടില്ല. 4.2 kilowatt side mounted motor തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ മോട്ടോറിനെ ഡയറക്ട് ഡ്രൈവ് മോട്ടോർ എന്നും പറയാറുണ്ട്. 73 കിലോമീറ്റർ പെർ അവർ ആണ് പുതിയ പ്രീമിയത്തിന്റെ ടോപ്പ് സ്പീഡ്. പഴയ പ്രീമിയത്തിന്റെ ടോപ്പ് സ്പീഡ് 63 കിലോമീറ്റർ പെർ അവർ ആയിരുന്നു. ഈ രണ്ട് വേരിയന്റുകൾ തമ്മിൽ മോട്ടോർ പവറിൽ മാറ്റമൊന്നുമില്ല, ടോർക്കിലും മാറ്റമില്ല. 20 ന്യൂട്ടൺ മീറ്റർ ആണ് മാക്സിമം ടോർക്ക്. പക്ഷേ സ്പീഡിൽ എങ്ങനെയാണ് മാറ്റം വരുന്നതെന്ന് സ്വാഭാവികമായും പലരും ചിന്തിച്ചു പോകും. ബജാജ് ചേതക്കിന്റെ ഈ ഒരു മോട്ടോർ പവറിൽ നിങ്ങൾക്ക് ഇനിയും കൂടുതൽ സ്പീഡിൽ സഞ്ചരിക്കാൻ സാധിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ കമ്പനി തന്നെ സ്പീഡ് നിയന്ത്രിച്ച് വെക്കുന്നതാണ്. കാരണം വണ്ടിയുടെ സ്പീഡ് കൂടുന്തോറും റേഞ്ചും കുറയും. ബാറ്ററി പാക്കിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പഴയ പ്രീമിയത്തിൽ 2.88 kilowatt hour lithium ion battery ആയിരുന്നെങ്കിൽ പുതിയ പ്രീമിയത്തിൽ 3.2 കിലോ വാട്ട് അവറിന്റെ ലിഥിയം അയൺ ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റേഞ്ച് ചെറുതായിട്ടൊന്ന് കൂടിയിട്ടുമുണ്ട്. പഴയ പ്രീമിയത്തിൽ 108 കിലോമീറ്റർ ആയിരുന്നു IDC range. പുതിയ പ്രീമിയത്തിൽ 127 കിലോമീറ്റർ IDC range ആണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. നമ്മുടേതായ രീതിയിൽ വണ്ടി ഓടിക്കുമ്പോൾ ഒരു 100 കിലോമീറ്ററിൽ കുറയാതെ റേഞ്ച് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പറ്റുകയാണെങ്കിൽ ഒരു റേഞ്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതേപോലെ ചാർജറിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പഴയ പ്രീമിയത്തിൽ ഓൺബോർഡ് ചാർജർ ആയിരുന്നത് അർബനിലേക്ക് വന്നപ്പോൾ ഓഫ് ബോർഡ് ചാർജർ ആക്കിയിരുന്നു. പക്ഷേ പുതിയ പ്രീമിയത്തിൽ 800 വാട്ട്സിന്റെ ഓൺബോർഡ് ചാർജർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ചാർജർ ഇൻബിൽട്ട് ആണ്. അഡാപ്റ്റർ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ വണ്ടിയുടെ ബാറ്ററി 80% ചാർജ് ചെയ്യാൻ 3 മണിക്കൂർ 15 മിനിറ്റും 100% ചാർജ് ചെയ്യാൻ 4 മണിക്കൂർ 30 മിനിറ്റുമാണ് വേണ്ടത്. ഫാസ്റ്റ് ചാർജിംഗ് ചേത്തക്കിന് സപ്പോർട്ട് ചെയ്യില്ല എന്ന് നമുക്കറിയാവുന്ന കാര്യവുമാണ്. അതേപോലെ പുതിയ പ്രീമിയത്തിന്റെ ഭാരം പഴയതിൽ നിന്നും 1 കിലോഗ്രാം കൂടിയിട്ടുണ്ട്. 134 കിലോഗ്രാം ആണ് ഇപ്പോഴത്തെ വണ്ടിയുടെ ഭാരം. വണ്ടിയുടെ ഡിസൈനിൽ കാര്യമായ മാറ്റമൊന്നും വന്നിട്ടില്ല. 5 ഇഞ്ചസിന്റെ പുതിയ TFT display വന്നതാണ് പ്രധാനമായ മാറ്റം. പിന്നെ ഡിസൈനിൽ പല ഭാഗങ്ങളിലും ബോർഡർ എലിമെന്റ്സിന് സിൽവർ കളറായിരുന്നു ഇതുവരെ കൊടുത്തുകൊണ്ടിരുന്നത്. പുതിയ പ്രീമിയത്തിൽ അതെല്ലാം മാറ്റി ഡാർക്ക് മാറ്റ് ഗ്രേ ആക്കിയിട്ടുണ്ട്. ഫുട് ബോർഡ് മാറ്റിന്റെ കളറിലും മാറ്റമുണ്ട്. അതേപോലെ സീറ്റ് കവർ ഡുവൽ ടോൺ ആക്കിയിട്ടുണ്ട്. ബൂട്ട് സ്പേസിലും ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. പഴയ പ്രീമിയത്തിന്റെ ബൂട്ട് സ്പേസ് 18 ലിറ്റർ ആയിരുന്നു. പുതിയ പ്രീമിയത്തിന് 21 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്നാലും ഫുൾ ഫേസ് ഹെൽമെറ്റ് നമുക്ക് വെക്കാൻ സാധിക്കില്ല. ഹാഫ് ഫേസ് ഹെൽമെറ്റ് ഈസി ആയിട്ട് വെക്കാം. അതേപോലെ മുന്നിൽ കൊടുത്തിരിക്കുന്ന 5.5 ലിറ്ററിന്റെ ഗ്ലൗ ബോക്സിന് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ഇനി നമുക്ക് പുതിയ TFT ഡിസ്പ്ലേയുടെ കാര്യത്തിലേക്കും എന്തൊക്കെ സ്മാർട്ട് ഫീച്ചേഴ്സ് ആണ് പുതിയ പ്രീമിയത്തിൽ വന്നതെന്നും നോക്കാം. 5 ഇഞ്ചസിന്റെ ഈ ഒരു TFT display touch screen അല്ല. മെയിൻ സ്ക്രീനിൽ സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ, ട്രിപ്പ്, റേഞ്ച്, അതായത് ഇനി എത്ര കിലോമീറ്റർ വണ്ടി ഓടും, battery percentage, modes, time, date, അതുപോലെ എല്ലാ നോട്ടിഫിക്കേഷൻ അലേർട്സുമാണ് കാണിക്കുന്നത്. പിന്നെയുള്ളത് വെഹിക്കിൾ ഇൻഫർമേഷൻ ആണ്. അതിൽ സർവീസിന്റെ ഡീറ്റെയിൽസ്, ട്രിപ്പ് ഇൻഫർമേഷൻ, പിന്നെ വണ്ടിയുടെ ബാറ്ററിയുടെയും സ്പീഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും.
ഡിസ്പ്ലേയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തീം മാറ്റാം. അതിൽ നമുക്ക് ബ്രൈറ്റ്നസ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. രണ്ട് മോഡുകളാണ് പുതിയ പ്രീമിയത്തിൽ കൊടുത്തിരിക്കുന്നത്. എക്കോ മോഡും സ്പോർട്സ് മോഡും. റിവേഴ്സ് മോഡുമുണ്ട്. സ്മാർട്ട് ഫീച്ചേഴ്സ് ആയ tamper alert, navigation, call management, music control, geo fencing, regenerative braking system, hill hold എന്നിവയും പുതിയ ബജാജ് ചേതക് പ്രീമിയത്തിൽ വരുന്നുണ്ട്. അതേപോലെ മുന്നിൽ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ പിന്നിൽ ഡ്രം ബ്രേക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ കാണുന്ന ഈ മൂന്ന് കളറുകളിലാണ് ഈ വണ്ടി ഇറങ്ങുന്നത്. 3 വർഷം അല്ലെങ്കിൽ 50,000 കിലോമീറ്റർ ആണ് ഈ വണ്ടിക്ക് വാറന്റി നൽകിയിരിക്കുന്നത്. 2 വർഷം അല്ലെങ്കിൽ 20,000 കിലോമീറ്റർ എക്സ്റ്റൻഡഡ് വാറന്റിയും ലഭ്യമാണ്. പുതിയ ബജാജ് ചേതക് പ്രീമിയത്തിന്റെ ഓൺ the road വില വരുന്നത് 1,70,000 രൂപയാണ്. 21,000 രൂപ സബ്സിഡി കിഴിച്ചതിന് ശേഷമുള്ള വിലയാണിത്. അതായത് 2024 മാർച്ച് 31-ന് സബ്സിഡി അവസാനിച്ച് പുതിയ ഫെയിം 3 സബ്സിഡി നിലവിൽ വന്നില്ലെങ്കിൽ 2024 ഏപ്രിൽ മുതൽ ഇതേ വണ്ടിയുടെ വില 1,91,000 രൂപയാകാനാണ് സാധ്യത കാണുന്നത്. ഓൺ the road price 1,70,000 രൂപ ഞാൻ പറഞ്ഞത് ടെക് പാക്കും ആക്സസറീസും അടക്കമുള്ള വിലയാണ്. ടെക് പാക്ക് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഓൺ the road പ്രൈസിൽ നിന്നും 9,000 രൂപയുടെ കുറവുണ്ടാവും. അതായത് ഓൺ the road price 1,61,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി ഇറക്കാം എന്നർത്ഥം. 1,61,000 രൂപയ്ക്ക് നിങ്ങൾ വണ്ടി ഇറക്കുമ്പോൾ നിങ്ങൾക്ക് ടെക് പാക്കിൽ നഷ്ടപ്പെടുന്നത് ഇതൊക്കെയായിരിക്കും. സ്പോർട്സ് മോഡ് ലഭിക്കില്ല, ഒരു മോഡ് മാത്രമേ ഉണ്ടാവൂ. അതായത് 63 കിലോമീറ്റർ പെർ അവർ ആയിരിക്കും top speed. Hill hold, sequential blinkers, music play pause, turn by turn navigation, സ്ക്രീനിൽ ലഭിക്കുന്ന notification alert, trip data analysis, geo fencing, display theme change, ഈ സ്മാർട്ട് ഫീച്ചറുകൾ ഒന്നും തന്നെ ലഭിക്കില്ല. അതേപോലെ TFT സ്ക്രീനും കളറായിരിക്കില്ല, മോണോക്രോം ആയിരിക്കും. പക്ഷേ നിങ്ങൾക്ക് ടെക് പാക്ക് ഇല്ലെങ്കിലും റിവേഴ്സ് മോഡ് ലഭിക്കും. ഫോൺ കോൾ നിങ്ങൾക്ക് ആക്സെപ്റ്റും റിജക്റ്റും ചെയ്യാം. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഈ സ്മാർട്ട് ഫീച്ചേഴ്സിനോടൊക്കെ ഒരുപാട് താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രം 1,70,000 രൂപ കൊടുത്ത് വണ്ടി വാങ്ങിക്കുക. സഞ്ചരിക്കാൻ വേണ്ടി മാത്രവും കാശ് ലാഭവുമാണ് നോക്കുന്നതെങ്കിൽ 1,61,000 രൂപ കൊടുത്ത് വണ്ടി വാങ്ങിക്കുക. Simple.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.